കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ബാലസുരക്ഷിത കേരളം പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരും. പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വേണ്ടി എല്ലാ വകുപ്പുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ശില്പശാല തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. കുട്ടികൾക്കെതിരെ യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളും അനുവദിക്കില്ലെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കേരളത്തിലെ കുട്ടികളുടെ സമ്പൂർണ്ണ സുരക്ഷയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പദ്ധതിയിലൂടെ വഴിയൊരുക്കുകയാണ് സംസ്ഥാന സർക്കാർ. ലൈംഗിക അതിക്രമം, ശാരീരിക പീഡനം, മാനസിക പീഡനം തുടങ്ങിയ എല്ലാത്തരം അതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കും. പദ്ധതിയുടെ തുടക്കം സ്കൂളുകൾ കേന്ദ്രീകരിച്ചായിരിക്കും. കുട്ടികൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ മടിയോ ഭയമോ കൂടാതെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുന്നതിനുള്ള അവസരവും ഒരുക്കും. കുട്ടികളുടെ പരാതി പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയും സ്വീകരിക്കും. പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ശില്പശാല മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുക എന്നുള്ളത്. വീടിനുള്ളിലും പൊതു ഇടങ്ങളിലും ആ, വിദ്യാലയങ്ങളിലും ഉൾപ്പെടെ കുഞ്ഞ് സേഫാണ് എന്നുള്ളത്, അതിക്രമങ്ങളും ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ളവ അത് ഉന്മൂലനം ചെയ്തുകൊണ്ട് കുഞ്ഞ് പൂർണ്ണമായി സുരക്ഷിതമാണ് എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ്.
പദ്ധതിയുടെ ലോഗോ പ്രകാശനവും ഉദ്ഘാടന ചടങ്ങിൽ നിർവഹിച്ചു. എക്സൈസ്, തൊഴിൽ, തദ്ദേശീയ സ്വയംഭരണം, വിദ്യാഭ്യാസം തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ശില്പശാലയിൽ പങ്കെടുത്തു. ഇവരിൽ നിന്നും പദ്ധതിക്ക് വേണ്ട വിശദമായ മാർഗരേഖകൾ ശേഖരിക്കും. തുടർന്ന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പദ്ധതി നടപ്പിലാക്കാനാണ് വനിതാ ശിശു വികസന വകുപ്പിന്റെ തീരുമാനം. Kairali News, തിരുവനന്തപുരം.